Hi friends, welcome back to my channel. അപ്പോൾ നല്ല പഴുത്ത പഴം വീട്ടിലുണ്ടെങ്കിൽ ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്വീറ്റ് ബോൾ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു 4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്യ് ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ ഒരു കുഞ്ഞു ബൗളിൽ ഒരു 3/4 കപ്പാവുന്ന രീതിക്ക് നമ്മൾ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മാക്സിമം ഒരു 6 മിനിറ്റോളം നമുക്കൊന്ന് സിമ്മിൽ തന്നെ വെച്ച് വറുത്തെടുക്കുമ്പോൾ നമ്മുടെ റവ നല്ല സോഫ്റ്റായിട്ട് നല്ല മണമായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് കാരണം ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതായത് നമ്മൾ ഈ ഒരു റെസിപ്പി നമ്മൾ ഉണ്ടാക്കി അപ്പം കഴിക്കാനാണ്, നമ്മൾ 2 ദിവസം എടുത്ത് വയ്ക്കാനോ അല്ലെങ്കിൽ അടുത്ത ദിവസം എടുത്ത് വയ്ക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഇതുപോലെ നമ്മൾ റവ വറുത്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലൊരു 4 ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏതാ പഴം ഉള്ളത്, നല്ല പഴുത്ത പഴം, നല്ല മധുരമുള്ള പഴമാകുമ്പോൾ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇതുപോലെ പഴം 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തോലൊക്കെ കളഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങൾ വരുന്ന രീതിക്കാണ് നമ്മുടെ ഈ ഒരു പഴം ഉടച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഉരുള കഴിക്കുമ്പോൾ ചെറുതായിട്ട് നമ്മൾ ഇടയിലിടയിൽ ആ പഴം ഒന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് കാരണം ഒരുപാട് നന്നായിട്ട് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങൾ വരുന്ന രീതിക്കാണ് നമ്മൾ ഈ ഒരു പഴം ഉടച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഏകദേശം നമ്മുടെ പഴമൊന്ന് ഉടച്ചു കഴിയാനായിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ തന്നെ കേട്ടോ നമ്മളെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇതുപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ നമ്മൾ പഴം ഉടച്ചെടുക്കേണ്ടത്. അത് മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന ആ കപ്പിൽ തന്നെയാണ് ഒരു 1/4 കപ്പ് വെള്ളം, അതേ കപ്പിൽ തന്നെ 1/2 കപ്പ് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ശർക്കര ഒന്ന് അലിഞ്ഞു വന്നാൽ മാത്രം മതി. നല്ല തിളപ്പിച്ച് തിളപ്പിച്ചുകൊണ്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ കുറുക്കിയെടുക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ ശർക്കര ഒന്ന് അലിഞ്ഞു വന്നാൽ മാത്രം മതി. അങ്ങനെ ഇതുപോലെ അലിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള റവ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്ന അതേ കപ്പിൽ തന്നെയാണ് 3/4 കപ്പോളം നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ പഴമുണ്ടല്ലോ, അപ്പോൾ അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സായി വരട്ടെ. മിക്സായി വന്നതിന് ശേഷം നമ്മൾ ശർക്കര വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതായത് ഒരു നമ്മളെടുത്തിരിക്കുന്ന അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിത് ചെയ്യുന്ന കഴിയുന്ന വരയ്ക്കും നമ്മൾ സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കാം. ഫ്ലെയിം കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് റവ കറക്റ്റ് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ആ റവ ഒന്ന് വെന്ത് വരണമല്ലോ, അപ്പോൾ അത് കാരണം സിമ്മിൽ വെച്ച് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് ഉണ്ടാവുന്നത് കേട്ടോ. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നും പിടിക്കില്ല കേട്ടോ നമ്മുടെ റവ. നമ്മൾ ഓൾറെഡി നന്നായിട്ട് വറുത്തല്ലോ, അത് കാരണം കട്ടകളൊന്നും പിടിക്കില്ല. ഇടയിലായിട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു പിഞ്ചോളം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതായത് ചെറിയൊരു കളറിനായിട്ടാണ്. ഇപ്പോൾ കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ നെയ്യ് ഒഴിച്ച കാരണം നെയ്യിൻ്റെ കൂടെ നമ്മളത് ചൂടാക്കി എടുക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. അങ്ങനെ ഇതുപോലെയാണ് നല്ല തിക്കായിട്ടാണ് നമ്മളതിനെ ചൂടാക്കി കുറുക്കി എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഇതുപോലെ എടുത്ത് നമ്മളത് മാറ്റി വെച്ചേക്കാം. ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് ഉരുളകളാക്കി എടുക്കാം.
അങ്ങനെ നമ്മൾ കയ്യിൽ കുറച്ച് വീണ്ടും നെയ്യ് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ട രീതിക്ക് നമ്മളത് ഉരുളയാക്കി എടുക്കാം. ചെറിയൊരു ചൂടുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ചൂടാറിയിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതുപോലെയാണ് നമ്മളെല്ലാം ഒന്ന് ഉരുളയാക്കി എടുക്കേണ്ടത് കേട്ടോ. നമ്മുടെ ഇഷ്ടാനുസരണം പോലെ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ നമ്മൾ ഉരുളകളൊക്കെ ആക്കിയെടുത്തതിന് ശേഷം ഇതിനെ ഒന്നുകൂടി നമ്മൾ ചൂടാക്കിയെടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. നമ്മൾ ചൂടാക്കി എടുക്കാതെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. എന്നാലും ഇതുപോലെ ഒരു 3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കറുത്ത എള്ളുണ്ടല്ലോ, അത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുന്നതാണ്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ ഉരുളകളെല്ലാം ഇതിലിട്ട് കൊടുത്തതിന് ശേഷം ഇത് സ്പൂൺ കൊണ്ടൊന്നും ഇളക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ, പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ അത് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. നമ്മൾ പാത്രത്തിൽ മൊത്തത്തിൽ അങ്ങോട്ട് ചുറ്റിയെടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് കറക്റ്റായിട്ട് ഒന്നും ഉടയാതെ എല്ലാം അതേപോലെ നമുക്ക് കിട്ടും. അത് തന്നെ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഈ ഒരു കളറിൽ, അതായത് മുകളിലെ ഭാഗം ചെറിയൊരു ക്രിസ്പിനെസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തത്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു ഈവനിങ് സ്നാക്സ്, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കാണാൻ ആൾ സിമ്പിളാണെങ്കിലും കഴിക്കാൻ വാക്കുകളൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.